അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാനില്ലേ നിങ്ങളോട് ഭയങ്കരമായൊരു സന്തോഷ വാർത്ത പറഞ്ഞ് തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ ഇപ്പോൾ ഒരു കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിന്. അവർക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് കടത്തിലാണ്, ഒരുപാട് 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 കടത്തിലാണ്. അതുവഴി ഒരു വളരെയധികം പ്രയാസപ്പെട്ടിട്ടും വിഷമിച്ചിട്ടും ബുദ്ധിമുട്ടിച്ചിട്ടും എല്ലാം നിൽക്കുകയായിരുന്നു. കാരണം എങ്ങോട്ടും തിരിയാൻ കഴിയുന്നില്ല, കിടന്നാൽ ഉറക്കില്ല, വല്ലാത്ത കരച്ചിലാന്ന്, എന്ത് ചെയ്യണമെന്നറിയില്ല ഇത്താ എന്ന് പറഞ്ഞിട്ട് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെയാണ് എന്നെ വിളിച്ചിട്ടുണ്ടായത്. പിന്നെ ഞാൻ അവരുടെ വീഡിയോ വോയിസ് ഇപ്പം ഞാൻ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലിക്ക് ചെയ്ത് തരാമെന്ന് അവരെ സംസാരം ഞാൻ കേട്ടത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും സ്തുതി. റഹ്മാൻ റഹീമായ നാഥാ, ഞങ്ങൾക്ക് തരുന്ന ഓരോ പരീക്ഷണങ്ങൾക്കും ഞങ്ങൾ വിധിക്കപ്പെട്ടവരായി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ഓരോ പരിഹാരങ്ങളും എത്രയോ വലുതാണ് എന്ന് പറയുന്നതിൻ്റെ ഏക കാരണമാണ് ഓരോ ആൾക്കാരുടെയും വോയിസ് ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നത്. കാരണം നമ്മൾ അവർക്ക് ഇന്നത് ഇന്നത് ഓതിക്കോ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു, അത് അവർ നിയ്യത്ത് വെച്ചിട്ട് തന്നെ ഓതി. അതുപോലെ തന്നെ അവരുടെ ആത്മാർത്ഥത കൊണ്ട് തന്നെ അവർക്ക് ഓരോ കാര്യത്തിനും പരിഹാരം കിട്ടിയെന്ന് കുറേ അധികം സഹോദരിമാർ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിന്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ എനിക്ക് നമ്പർ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ദിവസം തന്നെ എത്രയോ വോയിസുകളാണ് വരുന്നത്. അപ്പോൾ എനിക്ക് റിപ്ലൈ കൊടുക്കുന്ന എനിക്കൊരു പരിമിതിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഫോണിൻ്റെ ചാർജും ഒക്കെ കഴിയുമല്ലോ. അപ്പോൾ ഇന്നാണ് അവർ 3-4 ദിവസം മുമ്പേ അയച്ച ആ വോയിസിന് ഞാൻ ഇന്ന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓപ്പണാക്കിയത്. അന്നേരമാണ് അവരുടെ സന്തോഷകരമായ വോയിസ് ഞാൻ കേൾക്കാനിടയായത്. കാരണം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത് നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഓതിക്കോ എന്നാണ്. അപ്പോൾ ആ സഹോദരി എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ, ഇത്ത ഇത് ഓതിയതിനെ കൊണ്ട് എനിക്ക് പരിഹാരം കിട്ടുമോ ഇത്ത, പരിഹാരം കിട്ടുമോ ഇത്ത എന്ന് വെച്ചിട്ട് വല്ലാണ്ടൊരു സങ്കടപ്പെട്ടിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും ആണ്. അപ്പോൾ നമ്മുടെ അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്തോടുകൂടി നമ്മളെല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടെ ഓതുകയും ചെയ്യുകയൊക്കെ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾക്കും പരിഹാരം കാണിച്ചു തരും എന്ന് ഞാൻ ഉറപ്പായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് എന്നോടൊരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, ഒരുപാട് ലക്ഷം ഒരുപാട് ലക്ഷം ഉറുപ്പ്യേൻ്റെ കടക്കാരത്തിയാണ്, 10-45 ലക്ഷം രൂപയുടെ കടക്കാരത്തിയാണ് ഇത്താ, എങ്ങനെ ഈ കടങ്ങളൊക്കെ വന്ന് പെട്ടുപോയി എന്ന് തന്നെ എനിക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം അത്രയും വലിയ പ്രതിസന്ധിയിലാണ് ഞാനാകെ തകർന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ അവർക്ക് കടങ്ങൾ വീടാനുള്ള മാർഗങ്ങളുണ്ട്, കടങ്ങളിൽ അതിനൊരു പരിഹാരം കാണേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതിനൊന്നൊരു ധൈര്യം കിട്ടുന്നില്ല ഇത്ത, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അവർക്ക് പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇന്ന ഇന്ന കാര്യങ്ങൾ രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ഓതിയിട്ട് കിടക്കണം. അത് നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ ഓതണം. നിങ്ങൾക്ക് രാവിലെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കൊരു പരിഹാരം കിട്ടും. അത് ഞാൻ ഉറപ്പായിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് അവർക്ക് ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്. ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ കാര്യങ്ങൾക്ക് പരിഹാരം നമ്മളെ മനസ്സിൽ തോന്നിയാലും അത് ധൈര്യമായിട്ട് ഹൈർ അള്ളാഹു ആക്കി തരണമെങ്കിൽ നമുക്ക് അള്ളാഹുവെ ഹൈറായ കാര്യങ്ങളാണെങ്കിൽ അള്ളാഹുവെ നീ എനിക്ക് എളുപ്പത്തിൽ നീ സാധിപ്പിച്ച് തരാനുള്ള വഴിയൊരുക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യണമെന്നും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ വഴി അവർക്ക് അതിനുള്ള ധൈര്യത്തോടു കൂടി, സ്വമേധയാ ഉള്ള ധൈര്യത്തോടു കൂടി അവരുടെ കാര്യങ്ങൾക്കൊരു എന്താ പറയുക പരിഹാരമായി കിട്ടി ഇത്ത എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് വിളിച്ചത്. കാരണം വലിയൊരു സ്വത്ത് വിൽക്കാനുണ്ടായിന്. ആ സ്വത്ത് എങ്ങനെയും വിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇത്രയും കൊല്ലമായി ആ സ്വത്ത് കൊണ്ട് നമ്മൾ വല്ലാതെ വിഷമിച്ചിട്ടിരിക്കുന്നു, വല്ലാതെ ബുദ്ധിമുട്ടിയിട്ട് നിൽക്കുന്നു. ആ സ്വത്ത് മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനൊരു ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ കടത്തിൽ ആകും എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ബിസിനസ്സൊക്കെ പൊട്ടിപ്പോയി, കടപ്പെട്ട് പോയി, മനസ്സിന് സമാധാനമില്ലായി, കുടുംബങ്ങളൊക്കെ ചിന്നിച്ചിതറി, വീട്ടിൽ ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം ആയിട്ട് എന്താ പറയണ്ടത്, തിന്നാനും കുടിക്കാനും ഇല്ലാത്തൊരവസ്ഥയിലെല്ലാം ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോഴൊന്നും ഈ സ്വത്തിൻ്റെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നത് മുത്തുനബിൻ്റെ പേരിൽ ഉറങ്ങുന്നതിന് മുമ്പേ തന്നെ, രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ മുത്തുനബിൻ്റെ പേരിൽ 3 സൂറത്തുൽ ഫാത്തിഹ ഓതാൻ വേണ്ടി നിയ്യത്ത് വെക്കുക. അത് ഓതുന്നതിന് മുമ്പേ തന്നെ ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് 3 സൂറത്തുൽ യാസീൻ മുത്തുനബിൻ്റെ പേരിൽ ഓതിയിട്ട് നിങ്ങൾ ഉറങ്ങിയാൽ മതി. രാവിലെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്ക്, ചില ആൾക്കാർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ രാവിലെ ആകുമ്പോഴത്തേക്കിന്, എനിക്കെല്ലാം ഒരുപാട് പ്രാവശ്യം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മൾ ഓതും. അതുപോലെ തന്നെ വിഷമിച്ചിട്ട് നമ്മളെ വിഷമത്തിൻ്റെ എത്രത്തോളം അതിൻ്റെ പവറുണ്ട് അത്രത്തോളം നമ്മൾ ആത്മാർത്ഥതയോട് കൂടി ഓതുമ്പോൾ നമുക്കതിന് പരിഹാരം പെട്ടെന്ന് നമുക്ക് കിട്ടും. നമ്മുടെ വിഷമങ്ങൾക്ക് എത്രമാത്രം വിലപ്പെട്ടതാണെങ്കിൽ അതിന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു പെർഫെക്റ്റ് ആക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് ഉത്തരങ്ങൾ നൽകിത്തരും. അപ്പോൾ ആ സഹോദരിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളെ സ്ഥലം വിൽക്കുന്നോ എന്ന് ചോദിച്ച് ഇങ്ങോട്ടൊരാൾ വരികയും ചെയ്തു. അവർ വിചാരിച്ച ഉദ്ദേശിച്ച സമയത്ത് തന്നെ ആ സ്ഥലം വിൽക്കാനുള്ള ഒരു സമയമുണ്ടായി. അതേ പൈസ തന്നെ അവർക്ക്, അവർ എത്ര രൂപക്കാണോ എത്ര ലക്ഷത്തിനാണോ ആ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് ആ സ്ഥലം അവർക്ക് വിറ്റ് കിട്ടി. എല്ലാ കടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടി. ഇത്താ എന്താ പറയുക, മഹത്തായ അനുഗ്രഹമാണ് നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ളത്. പക്ഷേ ഒരുപാട് ആളുകളേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. കാരണം ഒരുപാട് ഉസ്താദുമാരെയും തങ്ങന്മാരെയും ഒക്കെ കണ്ട് പലതും നമുക്ക് ഓതാൻ വേണ്ടി തന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് വല്ലാത്തൊരു അത്ഭുതമാണ്. മുത്തുനബിൻ്റെ പേര് നമ്മൾ നിയത്ത് വെച്ച് ഓതി നമ്മുടെ കാര്യങ്ങൾക്കൊരു പരിഹാരം നമുക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ ഇത്രയും എളുപ്പത്തിൽ ഇത് സാധിക്കും എന്നൊരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്ത. അതുപോലെ തന്നെ ഓരോ സഹോദരിമാരും പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായത്. അതുപോലെ നമ്മളിപ്പോൾ ഒരു പരിഹാരം അള്ളാഹുവെ നമുക്ക് കാണിച്ചു തരണേ എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ നിയ്യത്ത് ചെയ്യുന്നത്. ആ നിയ്യത്ത് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. ഇന്ന ഇന്ന വഴിയിലേക്കൂടി നിൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഇങ്ങനെ അത് തിങ്ങി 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 നല്ല സുഖമായിട്ടുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ എത്തിക്കും. ആ എത്തിക്കുന്നതാണ് നമ്മൾക്കൊരു പരിഹാരമായിട്ട് വരിക അല്ലേ? അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾക്കൊരു ഉണ്ട ഒരു ബോൾ പോലെ ആക്കിയിട്ട് നമുക്ക് പണം നമ്മളെ കയ്യിൽ തരുന്നല്ല. നമ്മൾക്ക് ഏതെങ്കിലും ഒരു തടസ്സപ്പെട്ടു പോയ കാര്യത്തിൽ നമുക്ക് തുറന്ന വഴി അള്ളാഹു കാണിച്ചു തരും. അപ്പോൾ ആ സഹോദരി എന്നോട് പറഞ്ഞു, ഇത്താ ഒരു ദിവസം പിറ്റേന്ന് ആകുമ്പോഴേക്ക് തന്നെ ഓരോ ആൾക്കാരും ഇങ്ങനെ നമ്മളെ വിളിക്കാൻ വേണ്ടി തുടങ്ങി. നമ്മളെ ആ സ്ഥലം നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഓരോ ആൾക്കാരും പിന്നെ നമ്മളോടിങ്ങനെ വന്ന് ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ സമാധാനമായിട്ട് നിങ്ങൾക്കെല്ലാം ശരിയായി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത ഒരു സമാധാനിപ്പിക്കലാണ് ഇത് ഓതുന്നത് വഴി നമുക്ക് അനുഭവപ്പെട്ടത്. ഏകദേശം മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കന്നെ ഇതിനൊരു പരിഹാരം നമുക്ക് കാണാൻ വേണ്ടി പറ്റി. അൽഹംദുലില്ലാ, ഇപ്പം ഇത്ത എല്ലാ കടത്തിൽ നിന്നും തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് ആകണ്ട. അവരെ ഞാൻ സമാധാനപ്പെടുത്തി. കാരണം അവരത്രയും വിഷമിച്ചിട്ട് എന്നോട് ചോദിക്കുക, ഇത്താ ഇതെങ്കിലും ലാസ്റ്റ് നമുക്ക് ഒരു ഗുണത്തിലായാൽ മതിയെന്ന് ഇത്താ, നമ്മൾ ഒരുപാട് ആളുകളുടെ അടുത്തേക്ക് പോയി ഒരുപാട് പൈസ നഷ്ടപ്പെട്ടെന്നല്ലാതെ യാതൊരുവിധ പരിഹാരം ഉണ്ടായിട്ടില്ല ഇത്താ. ഒരു മനസ്സിന് സമാധാനമില്ല. കാരണം മനസ്സ് ഡിപ്രഷനായി മനസ്സിൻ്റെ സമനില തെറ്റുന്ന ഒരവസ്ഥയിലാണുള്ള ഇത്ത. അത് ആ സമയത്താണ് ഇത്താൻ്റെ നമ്പർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനൊരു പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ച് നമ്മളെ അള്ളാഹു നമുക്ക് കാട്ടിത്തരാനും ആ വഴിയിലേക്ക് നമ്മളെത്താനും അള്ളാഹുവേ നീ ഒരു വഴി നമുക്ക് തുറന്നു തരണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് വോയിസ് ഇട്ടിട്ടുണ്ടായത്. ഞാൻ പറഞ്ഞു കൊടുത്ത് എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരുന്നവൻ പടച്ച റബ്ബാണല്ലേ, എല്ലാ പരീക്ഷണങ്ങളും തരുന്നവനും പടച്ച റബ്ബാണ്. എന്നാലും നമുക്കെന്താ ചെയ്യുക, ഇരു കൈയും നീട്ടി എപ്പോഴും തന്നെ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരണേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ യാതൊരു കാരണവശാലും സങ്കടപ്പെട്ട് നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ സങ്കടപ്പെടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. അതുവഴി ഒരുപാട് രോഗങ്ങൾക്ക് നമ്മൾ വിധേയമായി പോകും. അതുകൊണ്ട് നിങ്ങൾ നമ്മളെ റബ്ബ്, നമ്മളെ പടച്ച റബ്ബ് നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ധൈര്യമായിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്നത് ഓതിക്കോ. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 11 സൂറത്തുൽ ഫാത്തിഹ മുത്തുനബിൻ്റെ പേരിൽ ആത്മാർത്ഥമായി നിയ്യത്ത് ചെയ്തിട്ട് ഓതുക. അതിന് ശേഷം സൂറത്തുൽ ഫത്ത് ഒരു 3 തവണ ഓതുക എന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. നിത്യേന ഇത് ചെയ്യണം എന്നും പറഞ്ഞു കൊടുത്ത് അവരിന്നും അത് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതാ പറയുന്നത്, നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ ഒന്ന് അള്ളാഹുവിലേക്ക് നമ്മൾ വിചാരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടോ, രാവിലെ പുലരുമ്പോഴത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തക്കതായ പ്രതിഫലം കാണിച്ചു തരുന്നു. അത് വഴി ഒരുപാട് ആൾക്കാർക്ക് സമാധാനം, സന്ദർഭം, പിന്നെ സന്തോഷം കിട്ടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ മുത്തുനബിൻ്റെ പേരിൽ 3 സൂറത്തുൽ ഫാത്തിഹ ഓതുക, ഒരു യാസീൻ ഓതുക. യാസീനിൽ 58-ാമത്തെ ആയത്തുണ്ട്, സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്ന ആയത്ത് 27 തവണ ഓതിയതിനു ശേഷം യാസീൻ സൂറത്ത് പൂർത്തിയാക്കുക. അതിനുശേഷം നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ ഫത്ത് ഒരു തവണ. ഇത് ഓതിയാൽ തന്നെ നമ്മുടെ എല്ലാ കാര്യവും നമ്മളെല്ലാം ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അത്രയും പ്രയാസത്തിലാണ് നമ്മളല്ലേ. അത്രയും പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേറൊന്നുമല്ല ചിന്ത ഉണ്ടാകും, നമ്മളിൽ നിന്ന് എങ്ങനെ ഒന്ന് കഴിച്ചിലായി കിട്ടുക, ഇതിൽ നിന്നെങ്ങനെ രക്ഷപ്പെട്ട് കിട്ടുക എന്നുള്ള ഒരു പിന്നെ ചിന്ത മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവൂ. അപ്പം ആ ചിന്തയോട് കൂടിയിട്ട് തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഓതുമ്പോൾ ആ ഓത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം കാണിച്ചു തരും. അതുവഴി നമുക്ക് ഓരോ കാര്യങ്ങളും മുടങ്ങിപ്പോയ കാര്യങ്ങളും തടസ്സപ്പെട്ട് നിൽക്കുന്നതൊക്കെ അള്ളാഹു നമുക്ക് നല്ല പരിഹാര മാർഗത്തിലേക്ക് കൂടി തന്നെ തുറന്ന വഴിയാക്കി തരും, എല്ലാം ഹൈറാക്കി തരും, എല്ലാം എളുപ്പമാക്കി തരും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഒരുപാട് ആളുകൾക്ക് പല വിഷമങ്ങൾ കൊണ്ടും കരച്ചിലോട് കരച്ചിൽ ചെയ്തിട്ടാണ് എനിക്ക് വോയിസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളായാലും അത് വലിയ കാര്യമായിട്ട് നമ്മൾ മനസ്സിനെ പിന്നെ സമാധാനക്കേടാക്കി കഴിഞ്ഞാൽ ഡിപ്രഷനിലായിപ്പോയ പല രോഗങ്ങൾക്കും നമ്മൾ വിധേയമാകും. അപ്പോൾ നാട്ടിലും വീട്ടിലും ഒന്നും തന്നെ നമ്മളെ ഒരു വിലയില്ലാത്ത ആളായിട്ട് ചിത്രീകരിക്കാനും ഇന്ന് സമൂഹം കാത്തു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് പറയുന്നത്, നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും നമുക്ക് തുറന്ന് പറയാൻ പറ്റിയ ഒരാളോട് മാത്രം പറയുക. നമുക്ക് എന്ത് തകരുന്നുണ്ടെങ്കിലും അത് നമ്മൾ മാത്രം അറിയുക. നമ്മൾ ഒരുപാട് മനസ്സിൽ തിങ്ങി വീർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരു ഇറക്കത്തിന് ഒരു ഏറ്റം ഉണ്ടാവും, ഒരു വിജയത്തിന് ഒരു പരാജയം ഉണ്ടാവും, അല്ലേ? ഒരു തെറ്റിനൊരു ശരി ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ഉയർച്ചക്കൊരു താഴ്ച ഉണ്ടാവും, സ്വാഭാവികമാണ് എന്ന് വിചാരിച്ച് നമ്മൾ തളരാൻ പാടില്ല. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്. കാരണം ഒരുപാട് കടത്തിലായിട്ട് ഒരുപാട് ഒരുപാട് കണ്ണീരോട് കൂടി വോയിസ് അയച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ തീർത്തി കിട്ടാനുള്ള ഒരു വഴി അള്ളാഹു തുറന്നു തരട്ടെ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നിഅമത്തിലാക്കി തരട്ടെ, ബർക്കത്തിലാക്കി തരട്ടെ, ഖൈറിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ മുസീബത്തുകളും ഇടങ്ങാറുകളും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. എല്ലാവിധ കണ്ണീറുകൾ കൊണ്ടോ ഷെഹർ കൊണ്ടോ മുസീബത്ത് കൊണ്ടോ ഞങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, എല്ലാം നീ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലാ തടസ്സപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം നീ എളുപ്പത്തിൽ നീ മാറ്റി എല്ലാ തുറന്ന വഴി ഹൈറിൻ്റെ തുറന്ന വാതിൽ ഞങ്ങളെ മുന്നിൽ നീ തുറന്ന് കാട്ടിക്കണേ അല്ലാ. എല്ലാ ഹൈറിൻ്റെ വാതിൽ നീ ഞങ്ങൾക്ക് നേരെ തുറക്കണേ അല്ലാ. നീ നിയമത്തിലാക്കണേ അല്ലാ, ബറക്കത്തിലാക്കണേ അല്ലാ, ഹൈറ് പ്രദാനം ചെയ്യണേ അല്ലാ. ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, നമ്മളൊന്ന് നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഓതുന്ന ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. നമ്മൾക്ക് സുബഹി നേരം വെളുക്കുമ്പോഴത്തേക്ക് നമ്മൾക്കതിന് ഉത്തരം കിട്ടും എന്ന്. അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തക്കതായ സമയത്ത് തന്നെ നമുക്ക് ഉത്തരം കിട്ടും. നമ്മളെ മനസ്സിൻ്റെ സമാധാനത്തിൽ നമുക്ക് സന്തോഷമായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞത്. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. മറ്റുള്ളവരിലേക്കൊക്കെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കട്ടെ നമ്മുടെ വിവരം. ഈ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പം തന്നെ ഒരുപാട് ആളുകൾക്കുള്ള വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമ്പോൾ ആ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ ഗുണം ഉണ്ടാവുക. നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും എന്നാണ് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമ്മൾ ഇന്നത് ഓതിക്കോ ഇന്നത് ഓതിക്കോ ഇന്നത് ഓതിക്കോ എന്ന് എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും തമാശ രൂപത്തിലാക്കും. അത് തമാശയല്ല, കാര്യത്തിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ കാര്യം പോലെ നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല പ്രതിഫലവും പരിഹാരവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.